ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എച്ച് എസ് എച്ച് വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ഹെവി റയോണിലുള്ള മാക്സി വന്നിട്ടുണ്ട് അൻപത്താറിൽ. പിന്നെ നല്ല ലേസ് വർക്കൊക്കെ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ലേസ് വർക്കിലാണ് എംബ്രോയ്ഡറി വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സ്ലീവിനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് എത്ര വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അൻപത്താറ് നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് അളവ് വരുന്നത്. ചെസ്റ്റിന്റെ അളവ് നാൽപ്പത്തെട്ട് വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട്. പിന്നെ സ്ലീവ് ഉണ്ടല്ലേ, സ്ലീവ് ഇതൊരു പതിനാറ് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ ലാസ്റ്റ് ഭാഗത്തൊക്കെ ലേസൊക്കെ വെച്ചിട്ടാണ്. സാധാരണ നമ്മൾ പറഞ്ഞായിട്ട് തന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇതിൽ വന്നിട്ടുള്ളത്, ഓരോന്നായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് മുന്നൂറ്റി എൺപത് രൂപ ഉള്ളൂ കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപ ഉള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ് വന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ സെയിം അളവിന് വരുന്നത് കേട്ടോ. ഫുള്ള് സെയിം അളവിൽ തന്നെ വരുന്നത്, സെയിം റേറ്റിന്റെ മുന്നൂറ്റി എൺപത് രൂപ ഉള്ളൂ. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല ഹെവി റയോണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതാ നിങ്ങൾക്ക് വേണ്ട വെച്ചാൽ വീഡിയോസ് കണ്ടിട്ട് നമ്മളെ വാട്സാപ്പ് നമ്പറിൽ വരിക കേട്ടോ. ഓക്കെ, അടുത്ത ഡിസൈന് എന്താ, ഇതും സെയിം അളവ് തന്നെ വരുന്നത്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത്, ത്രീ ഫോർത്ത് സ്ലീവ്. സ്ലീവിന് ഇതാ ലേസ് വർക്കൊക്കെ വെച്ചിട്ട് അടിപൊളിയാണ് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ നാളെ തന്നെ നമ്മൾ സാധനങ്ങൾക്ക് വിടും. നിങ്ങളെ അഡ്രസ്സിൽ അഡ്രസ്സ് വിട്ടാൽ നാല് ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങളെ കയ്യിൽ സാധനം കിട്ടും കേട്ടോ. ഓക്കെ, ഇപ്പോൾ മുന്നൂറ്റി എൺപതുള്ളൂ. നല്ല ഹെവി റയോണിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഡിസൈൻ വേറെ കാണിക്കാം. ഇതാ നല്ല അടിപൊളി ഡിസൈനാണ് ഫുള്ള് വന്നിട്ടുള്ളത്. നല്ല മൊഞ്ചുള്ള ഡിസൈനാണ് ഫുള്ള് കാണിക്കുന്നത്. നോക്കാം, എല്ലാത്തിനും ഉണ്ട് കേട്ടോ. സ്ലീവിന് ഇങ്ങനെ ഒരു സംഭവം ലേസ് വർക്ക് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി കേട്ടോ. പിന്നെ അതായത് നമ്മൾ പോസ്റ്റ് വഴി, ഇന്ത്യൻ പോസ്റ്റ് വഴി നിങ്ങൾക്ക് സാധനം വിട്ടുതരാം. ഇത് പച്ചയാണ് കേട്ടോ വരുന്നത്. പച്ച ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട് ഇതിൽ. ഇതാ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ നിങ്ങൾക്ക് സാധനം വിട്ടുതരാം. ഓക്കെ, നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ നിങ്ങളെ പേര് വേണം, നിങ്ങളുടെ പിൻകോഡും വേണം കേട്ടോ. എന്നാലേ നിങ്ങളെ സാധനം കറക്റ്റായിട്ട് നിങ്ങളെ കയ്യിൽ കിട്ടുള്ളൂ. ഓക്കെ, ഇത് ബ്ലാക്ക് ആണ് വരുന്നത്. അടുത്ത പീസ് ഇതാ കാണിക്കുന്നത്.
അപ്പോൾ അടുത്ത ഡിസൈൻ ഇട്ടാ ഏകദേശം ഒരു നാല് മോഡൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് നല്ല ഹെവി റയോണിൽ തന്നെ വന്നിട്ട് ഒക്കെ എല്ലാത്തിനും സ്ലീവിന് ലേസ് വർക്ക് വരുന്നുണ്ട്. ഫോർത്ത് സ്ലീവ് ഉണ്ട്. പതിനാറ് പതിനേഴ് ഇഞ്ചാണ് സ്ലീവിന്റെ ലെങ്ത് തന്നെ വരുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇതാ ഇതാ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു.